ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ shibu james. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന് പഠിക്കാനുള്ള റൂത്ത്, ഒന്ന് സാമുവൽ എന്നീ പുസ്തകങ്ങളിൽ നിന്ന് മുഴുവൻ ചോദ്യോത്തരങ്ങളും തയ്യാറാക്കി അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ എല്ലാം മോക്ക് ടെസ്റ്റുകളും നടത്തി കഴിഞ്ഞു. സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ജോയിനിങ് ലിങ്ക് ഉപയോഗിച്ച് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് ചെയ്താൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ആകെ നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. അതിൽ പതിനഞ്ചോളം മോക്ക് ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞു. ഇനിയുള്ള ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനും കഴിഞ്ഞ ടെസ്റ്റുകളുടെ ലിങ്ക് ലഭിക്കുന്നതിനുമായി രജിസ്ട്രേഷൻ ഫീസ് അടച്ചതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും ഫോൺ നമ്പരും കൂടി അയച്ചു തരിക. ഇത് സഭാപ്രസംഗകൻ രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. സമാന വാക്യങ്ങളും ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ അധ്യായം രണ്ടിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയാറ് വാക്യങ്ങൾ. സഭാപ്രസംഗകൻ അധ്യായം രണ്ടിലെ ആദ്യത്തെ തലക്കെട്ട് സുഖഭോഗങ്ങൾ മിഥ്യ. മൂന്ന്, സഭാപ്രസംഗകൻ രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് എങ്ങനെ? ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, സുഖഭോഗങ്ങളിൽ ഞാൻ മുഴുകും. നാല്, താൻ എന്തിൽ മുഴുകും എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? സുഖഭോഗങ്ങളിൽ. അഞ്ച്, ഞാൻ സുഖഭോഗങ്ങളിൽ എന്തു ചെയ്യും? മുഴുകും. ആറ്, ഞാൻ അതിൻ്റെ ആസ്വാദ്യത പരീക്ഷിക്കും. എന്തിൻ്റെ? സുഖഭോഗങ്ങളുടെ. ഏഴ്, സുഖഭോഗങ്ങളുടെ എന്ത് താൻ പരീക്ഷിക്കും എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ആസ്വാദ്യത. എട്ട്, സുഖഭോഗങ്ങൾ എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യ. ഒൻപത്, ചിരി എന്താണെന്ന് സഭാപ്രസംഗകൻ മനസ്സിലാക്കി? ഭ്രാന്താണെന്ന്. സുഖഭോഗങ്ങൾ എന്താണെന്ന് സഭാപ്രസംഗകൻ മനസ്സിലാക്കി? നിഷ്ഫലമാണെന്ന്. സഭാപ്രസംഗകൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തെല്ലാം? ചിരി ഭ്രാന്താണെന്നും സുഖഭോഗങ്ങൾ നിഷ്ഫലമാണെന്നും. പന്ത്രണ്ട്, ജ്ഞാനത്തിൽ നിന്ന് മനസ്സിളകാതെ തന്നെ സഭാപ്രസംഗകൻ എന്തു ചെയ്യാൻ നോക്കി? ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ. പതിമൂന്ന്, ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ നോക്കിയത് ആര്? സഭാപ്രസംഗകൻ. പതിനാല്, സഭാപ്രസംഗകൻ ശരീരത്തെ എന്തുകൊണ്ടാണ് ആഹ്ലാദിപ്പിക്കാൻ നോക്കിയത്? വീഞ്ഞുകൊണ്ട്. പതിനഞ്ച്, എന്തു ചെയ്യാതെ തന്നെ ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാനാണ് സഭാപ്രസംഗകൻ നോക്കിയത്? ജ്ഞാനത്തിൽ നിന്ന് മനസ്സിളകാതെ. പതിനാറ്, മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നതെന്തെന്നും ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ അവൻ ചെയ്യേണ്ടതെന്തെന്നും അറിയാൻ സഭാപ്രസംഗകൻ ചെയ്തതെന്ത്?
ഭോഷത്വത്തെ ആശ്ലേഷിച്ചു. കഴിഞ്ഞ വർഷം പ്രഭാഷകൻ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നുമെങ്കിലും ഓർത്തുവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതും പരസ്പരം തിരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലുമായ ഒരു ഭാഗമാണ് പ്രഭാഷകൻ. അതുപോലെ തന്നെയാണ് സഭാപ്രസംഗകനും. വളരെ ചെറിയ വാക്യങ്ങളുമായിട്ടാണ് പല സംഭവങ്ങളും കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരേ സംഭവങ്ങൾ തന്നെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായി മനസ്സിലാക്കി പോകാൻ പരിശ്രമിക്കുക. പതിനേഴ്, സഭാപ്രസംഗകൻ ഭോഷത്വത്തെ ആശ്ലേഷിച്ചത് എന്തിന്? മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നതെന്തെന്നും ചുരുങ്ങിയ ആയുസ്സിനുള്ളിൽ അവൻ ചെയ്യേണ്ടതെന്തെന്നും അറിയാൻ. പതിനെട്ട്, ഞാൻ എന്തു ചെയ്തു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? വലിയ കാര്യങ്ങൾ. പത്തൊൻപത്, ആരാണ് വലിയ കാര്യങ്ങൾ ചെയ്തത്? സഭാപ്രസംഗകൻ. ഇരുപത്, സഭാപ്രസംഗകൻ തനിക്ക് വേണ്ടി പണിതത് എന്ത്? മാളികകൾ. ഇരുപത്തൊന്ന്, ആരാണ് തനിക്ക് വേണ്ടി മാളികകൾ പണിതത്? സഭാപ്രസംഗകൻ. ഇരുപത്തിരണ്ട്, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചതാര്? സഭാപ്രസംഗകൻ. ഇരുപത്തിമൂന്ന്, സഭാപ്രസംഗകൻ എന്ത് നട്ടുപിടിപ്പിച്ചു? മുന്തിരിത്തോട്ടങ്ങൾ. ഇരുപത്തിനാല്, സഭാപ്രസംഗകൻ എന്തെല്ലാം ഉണ്ടാക്കി? ഉദ്യാനങ്ങളും ഉപവനങ്ങളും. ഇരുപത്തഞ്ച്, ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കിയ സഭാപ്രസംഗകൻ അവയിൽ എന്തെല്ലാം നട്ടു? എല്ലാത്തരം ഫലവൃക്ഷങ്ങളും. ഇരുപത്താറ്, സഭാപ്രസംഗകൻ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടത് എവിടെ? ഉദ്യാനങ്ങളിലും ഉപവനങ്ങളിലും. ഇരുപത്തേഴ്, തോട്ടം നനയ്ക്കാൻ എന്തു ചെയ്തു? കുളങ്ങൾ കുഴിച്ചു. ഇരുപത്തെട്ട്, കുളങ്ങൾ കുഴിച്ചത് എന്തിന്? തോട്ടം നനയ്ക്കാൻ. ഇരുപത്തൊൻപത്, ആർക്കു പുറമെ ദാസന്മാരെയും ദാസിമാരെയും ഞാൻ വിലയ്ക്കു വാങ്ങി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്കു പുറമെ. മുപ്പത്, എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ ഞാൻ എന്തു ചെയ്തു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ദാസന്മാരെയും ദാസിമാരെയും വിലയ്ക്കു വാങ്ങി. മുപ്പത്തൊന്ന്, ആർക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളും എനിക്കുണ്ടായിരുന്നു? ജെറുസലേമിലെ എൻ്റെ മുൻഗാമികൾക്ക്. മുപ്പത്തിരണ്ട്, ജെറുസലേമിലെ എൻ്റെ മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ അധികം എന്ത് തനിക്കുണ്ടായിരുന്നു? ആടുമാടുകളും. മുപ്പത്തിമൂന്ന്, എന്തെല്ലാം ഞാൻ സ്വന്തമാക്കി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനവും. മുപ്പത്തിനാല്, സ്വർണവും വെള്ളിയും കൂടാതെ മറ്റെന്തുകൂടി താൻ സ്വന്തമാക്കി എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനം. മുപ്പത്തഞ്ച്, രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനം സ്വന്തമാക്കിയതാര്? സഭാപ്രസംഗകൻ. മുപ്പത്താറ്, എനിക്കുണ്ടായിരുന്നു എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്താണ്? അനേകം ഗായകന്മാരും ഗായികമാരും. മുപ്പത്തേഴ്, ഡാഷ് എനിക്കുണ്ടായിരുന്നു. സഭാപ്രസംഗകൻ രണ്ട് എട്ട് പ്രകാരം പൂരിപ്പിക്കുക.
അനേകം ഗായകന്മാരും ഗായികമാരും. മുപ്പത്തെട്ട്, ഞാൻ സമ്പാദിച്ചു എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളും. മുപ്പത്തൊൻപത്, മനുഷ്യൻ ആഗ്രഹിക്കുന്ന എന്ത് ഞാൻ സമ്പാദിച്ചു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? എല്ലാ സുഖഭോഗങ്ങളും. നാൽപ്പത്, ആരെക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ. നാൽപ്പത്തൊന്ന്, ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ ഞാൻ എപ്രകാരമായി തീർന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉന്നതനും മഹാനും. നാൽപ്പത്തിരണ്ട്, ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നപ്പോഴും എന്തിൽ നിന്ന് അകന്നുപോയില്ല? ജ്ഞാനത്തിൽ നിന്ന്. നാൽപ്പത്തിമൂന്ന്, താൻ ജ്ഞാനത്തിൽ നിന്ന് എപ്പോൾ അകന്നുപോയില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നപ്പോഴും. നാൽപ്പത്തിനാല്, എൻ്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ എന്തു ചെയ്തില്ല? അവയ്ക്ക് നിഷേധിച്ചില്ല. നാൽപ്പത്തഞ്ച്, സഭാപ്രസംഗകൻ ആർക്ക് എന്ത് നിഷേധിച്ചില്ല? തൻ്റെ നയനങ്ങൾക്ക് അവ അഭിലഷിച്ചതൊന്നും. നാൽപ്പത്താറ്, താൻ അനുഭവിക്കാത്ത എന്തില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? സുഖങ്ങളില്ല. നാൽപ്പത്തേഴ്, സഭാപ്രസംഗകന്റെ ഹൃദയം സന്തോഷിച്ചത് എന്തിലാണ്? തൻ്റെ പ്രയത്നങ്ങളിലെല്ലാം. നാൽപ്പത്തെട്ട്, സഭാപ്രസംഗകന്റെ പ്രയത്നങ്ങളിലെല്ലാം സന്തോഷിച്ചത് ആര്? സഭാപ്രസംഗകന്റെ ഹൃദയം. നാൽപ്പത്തൊൻപത്, എൻ്റെ പ്രയത്നങ്ങളിലെല്ലാം എൻ്റെ ഹൃദയം സന്തോഷിച്ചു. ഇത് ഡാഷ് ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു. സഭാപ്രസംഗകൻ രണ്ടു പത്ത് പ്രകാരം പൂരിപ്പിക്കുക. എൻ്റെ അധ്വാനത്തിന്. അൻപത്, താൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും സഭാപ്രസംഗകൻ എന്തു ചെയ്തു? നിരൂപണം ചെയ്തു. അൻപത്തൊന്ന്, സഭാപ്രസംഗകൻ എന്താണ് നിരൂപണം ചെയ്തത്? താൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും. അൻപത്തിരണ്ട്, സഭാപ്രസംഗകൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും നിരൂപണം ചെയ്തു. എന്നാൽ അവയെല്ലാം എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യയും പാഴ്വേലയും. അൻപത്തിമൂന്ന്, എന്താണ് മിഥ്യയും പാഴ്വേലയുമായിരുന്നു എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? താൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും. അൻപത്തിനാല്, എവിടെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? സൂര്യനു കീഴേ. അൻപത്തിയഞ്ച്, എന്താണ് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? സൂര്യനു കീഴേ ഒരു നേട്ടവുമില്ലെന്ന്. അൻപത്താറ്, സഭാപ്രസംഗകൻ അധ്യായം രണ്ടിലെ രണ്ടാമത്തെ തലക്കെട്ട് ജ്ഞാനവും ഭോഷത്വവും മിഥ്യ.
അൻപത്തേഴ് സഭാപ്രസംഗകൻ എന്തെല്ലാമാണ് വിവേചിച്ചു കാണാൻ തുടങ്ങിയത്? ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും. അൻപത്തെട്ട് ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും സഭാപ്രസംഗകൻ എങ്ങനെ കാണാൻ തുടങ്ങി? വിവേചിച്ചു കാണാൻ തുടങ്ങി. അൻപത്തൊൻപത് ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും ഞാൻ വിവേചിച്ചു കാണാൻ തുടങ്ങി എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ ചോദിക്കുന്ന ചോദ്യമെന്ത്? രാജാവിൻ്റെ പിൻഗാമിക്ക് എന്തു ചെയ്യാൻ കഴിയും? അറുപത് ആരുടെ പിൻഗാമിക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? രാജാവിൻ്റെ. അറുപത്തൊന്ന് ആരാണ് ചെയ്തതു തന്നെ വീണ്ടും ചെയ്യുക? രാജാവിൻ്റെ പിൻഗാമി. അറുപത്തിരണ്ട് രാജാവിൻ്റെ പിൻഗാമി എന്തു ചെയ്യുന്നു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ചെയ്തതു തന്നെ വീണ്ടും ചെയ്യുന്നു. അറുപത്തിമൂന്ന് പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ എന്താണ് ഭോഷത്വത്തെ അതിശയിക്കുന്നത്? ജ്ഞാനം. അറുപത്തിനാല് ജ്ഞാനം എന്തിനെയാണ് അതിശയിക്കുന്നത്? ഭോഷത്വത്തെ. അറുപത്തഞ്ച് പ്രകാശം എന്തിനെയാണ് അതിശയിക്കുന്നത്? അന്ധകാരത്തെ. അറുപത്താറ് അന്ധകാരത്തെ അതിശയിക്കുന്നത് എന്ത്? പ്രകാശം. അറുപത്തേഴ് സഭാപ്രസംഗകൻ മനസ്സിലാക്കിയത് എന്ത്? പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ ജ്ഞാനം ഭോഷത്വത്തെ അതിശയിക്കുന്നു. അറുപത്തെട്ട് പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ ജ്ഞാനം ഭോഷത്വത്തെ എന്തു ചെയ്യുന്നു? അതിശയിക്കുന്നു. അറുപത്തൊൻപത് ആർക്കാണ് കാണാൻ കണ്ണുള്ളത്? ജ്ഞാനിക്ക്. എഴുപത് ജ്ഞാനിക്ക് കാണാൻ എന്തുണ്ട്? കണ്ണുണ്ട്. എഴുപത്തൊന്ന് ആരാണ് ഇരുട്ടിൽ നടക്കുന്നത്? ഭോഷൻ. എഴുപത്തിരണ്ട് ഭോഷൻ എവിടെ നടക്കുന്നു? ഇരുട്ടിൽ. എഴുപത്തിമൂന്ന് ഇരുവർക്കും ഗതി ഒന്നു തന്നെ എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് ആരെയെല്ലാം കുറിച്ചാണ്? ജ്ഞാനി, ഭോഷൻ എന്നിവരെക്കുറിച്ച്. എഴുപത്തിനാല് എന്ത് ഒന്നു തന്നെ എന്നു ഞാൻ കണ്ടു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ജ്ഞാനി, ഭോഷൻ എന്നിവരുടെ ഗതി ഒന്നു തന്നെ എന്ന്. എഴുപത്തഞ്ച് ഇരുവർക്കും ഗതി ഒന്നു തന്നെ എന്നു ഞാൻ കണ്ടു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. എഴുപത്താറ് സഭാപ്രസംഗകൻ തന്നോട് തന്നെ ചോദിച്ചതെന്ത്? ഭോഷന്റെയും എൻ്റെയും ഗതി ഒന്നു തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? എഴുപത്തേഴ് ആരുടെയെല്ലാം ഗതി ഒന്നു തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? ഭോഷന്റെയും എൻ്റെയും. എൻ്റെ എന്ന് പറയുന്നത് ജ്ഞാനിയുടെ. എഴുപത്തെട്ട് എന്താണ് മിഥ്യയെന്ന് സഭാപ്രസംഗകൻ ആത്മഗതം ചെയ്യുന്നത്? ഭോഷന്റെയും എൻ്റെയും ഗതി ഒന്നു തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? പല കാര്യങ്ങൾ മിഥ്യയെന്ന് പറയുന്നുണ്ട്. അതിൽ എന്താണ് ആത്മഗതം ചെയ്യുന്നത്? ആത്മഗതം എന്ന വാക്കാണ് അവിടെ പ്രസക്തം. അതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. എഴുപത്തൊൻപത് ഭോഷനെ പോലെ തന്നെ ജ്ഞാനിക്കും ലഭിക്കുകയില്ലാത്തത് എന്ത്? ശാശ്വത സ്മരണ.
എൺപത്, ഭോഷനെപ്പോലെ തന്നെ ശാശ്വത സ്മരണ ലഭിക്കുകയില്ലാത്തത് ആർക്ക്? ജ്ഞാനിക്ക്. എൺപത്തൊന്ന്, ഭാവിയിൽ വിസ്മൃതരാകുന്നത് ആരെല്ലാം? എല്ലാവരും, അതായത് ഭോഷനും ജ്ഞാനിയും എല്ലാം. എൺപത്തിരണ്ട്, ഒന്നുപോലെ മരിക്കുന്നത് ആരെല്ലാം? ഭോഷനും ജ്ഞാനിയും. എൺപത്തിമൂന്ന്, ഭോഷനും ജ്ഞാനിയും എങ്ങനെ മരിക്കുന്നു? ഒന്നുപോലെ. എൺപത്തിനാല്, എവിടെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമാണ്? സൂര്യനു കീഴെ. എൺപത്തഞ്ച്, സഭാപ്രസംഗകൻ ജീവിതം വെറുത്തത് എന്തുകൊണ്ട്? സൂര്യനു കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട്. എൺപത്താറ്, സൂര്യനു കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട് സഭാപ്രസംഗകന് സംഭവിച്ചതെന്ത്? ജീവിതം വെറുത്തു. എൺപത്തേഴ്, ആരാണ് ജീവിതം വെറുത്തത്? സഭാപ്രസംഗകൻ. എൺപത്തെട്ട്, സൂര്യനു കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട് ഞാൻ ജീവിതം വെറുത്തു. എല്ലാം മിഥ്യ. ഡാഷ്. സഭാപ്രസംഗകൻ രണ്ട് പതിനേഴ് പ്രകാരം പൂരിപ്പിക്കുക. നിരർത്ഥകവുമത്രേ. അതായത് എല്ലാം മിഥ്യയും നിരർത്ഥകവുമത്രേ എന്നാണ് സഭാപ്രസംഗകൻ രണ്ട് പതിനേഴിൽ പറയുന്നത്. എൺപത്തൊൻപത്, ജീവിതം വെറുത്ത സഭാപ്രസംഗകൻ എല്ലാം എന്താണ് എന്നാണ് പറയുന്നത്? മിഥ്യയും നിരർത്ഥകവും. തൊണ്ണൂറ്, സഭാപ്രസംഗകൻ അധ്യായം രണ്ടിലെ മൂന്നാമത്തെ തലക്കെട്ട് അധ്വാനം വ്യർത്ഥം. തൊണ്ണൂറ്റൊന്ന്, സൂര്യനു കീഴേ ചെയ്ത എന്താണ് സഭാപ്രസംഗകൻ വെറുത്തത്? അധ്വാനങ്ങളെല്ലാം. തൊണ്ണൂറ്റിരണ്ട്, എവിടെ ചെയ്ത അധ്വാനങ്ങളെല്ലാമാണ് സഭാപ്രസംഗകൻ വെറുത്തത്? സൂര്യനു കീഴേ. തൊണ്ണൂറ്റിമൂന്ന്, സൂര്യനു കീഴേ ചെയ്ത അധ്വാനങ്ങളെല്ലാം സഭാപ്രസംഗകൻ വെറുക്കാൻ കാരണമെന്ത്? അവയുടെ ഫലം എൻ്റെ പിൻഗാമിക്കു വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. തൊണ്ണൂറ്റിനാല്, എന്തിൻ്റെ ഫലമാണ് പിൻഗാമിക്ക് വിട്ട് പോകേണ്ടത്? സൂര്യനു കീഴേ ചെയ്ത അധ്വാനങ്ങളുടെയെല്ലാം ഫലം. തൊണ്ണൂറ്റഞ്ച്, സൂര്യനു കീഴേ ചെയ്ത അധ്വാനങ്ങളുടെയെല്ലാം ഫലം ആർക്ക് വിട്ടു പോകണം? പിൻഗാമിക്ക്. തൊണ്ണൂറ്റാറ്, അവൻ ജ്ഞാനിയായിരിക്കുമോ ഭോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം? ഇവിടെ അവൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? പിൻഗാമിയെ. തൊണ്ണൂറ്റേഴ്, സൂര്യനു കീഴെ ഞാൻ, അതായത് സഭാപ്രസംഗകൻ ബുദ്ധിപൂർവം പ്രയത്നിച്ചതിൻ്റെ എല്ലാം ഫലം ആരുടെ അധീനതയിലാകും? അവൻ്റെ. അവൻ്റെ എന്ന് പറയുന്നത് പിൻഗാമിയുടെ. അതായത് സഭാപ്രസംഗകൻ പറയുന്നത് ഞാൻ ബുദ്ധിപൂർവം കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാൻ ഈ ചെയ്തു വച്ചതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ എനിക്ക് പിൻഗാമിയായി വരുന്നയാളുടെ എല്ലാം അധീനതയിലാകും അതെല്ലാം. അവൻ എപ്രകാരമാകും എന്ന് തനിക്കറിയില്ല എന്ന രീതിയിലുള്ളൊരു ചിന്തയാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. തൊണ്ണൂറ്റെട്ട്, തൻ്റെ പിൻഗാമിയെക്കുറിച്ചുള്ള സഭാപ്രസംഗകന്റെ ആശങ്ക എന്താണ്? അവൻ ജ്ഞാനിയായിരിക്കുമോ ഭോഷനായിരിക്കുമോ? തൊണ്ണൂറ്റൊൻപത്, സൂര്യനു കീഴെ സഭാപ്രസംഗകൻ പ്രയത്നിച്ചതെങ്ങനെ? ബുദ്ധിപൂർവം. നൂറ്, സൂര്യനു കീഴെ ഞാൻ ബുദ്ധിപൂർവം പ്രയത്നിച്ചതിൻ്റെ എല്ലാം ഫലം അവൻ്റെ അധീനതയിലാകും. ഇതും ഡാഷ്. സഭാപ്രസംഗകൻ രണ്ട് പത്തൊൻപത് പ്രകാരം പൂരിപ്പിക്കുക.
മിഥ്യ തന്നെ. നൂറ്റിയൊന്ന്. സഭാപ്രസംഗകൻ സൂര്യനു കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിലും നിന്ന് പിന്മാറിയതെന്തുകൊണ്ട്? മനസ്സുകെട്ട്. നൂറ്റിരണ്ട്. സഭാപ്രസംഗകൻ മനസ്സുകെട്ട് എവിടെ നിന്നുള്ള എല്ലാ പ്രയത്നങ്ങളിലും നിന്നാണ് പിന്മാറിയത്? സൂര്യനു കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിലും നിന്ന്. നൂറ്റിമൂന്ന്. സൂര്യനു കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിലും നിന്ന് പിന്മാറിയതാര്? സഭാപ്രസംഗകൻ. നൂറ്റിനാല്. സഭാപ്രസംഗകൻ മനസ്സുകെട്ട് സൂര്യനു കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിലും നിന്ന് എന്തു ചെയ്തു? പിന്മാറി. നൂറ്റിയഞ്ച്. ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ ആർക്ക് എന്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്നു? അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ. നൂറ്റിയാറ്. ഒരുവൻ എന്തെല്ലാം ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവയാണ് അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നത്? ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച്. നൂറ്റിയേഴ്. എന്താണ് മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ് എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. നൂറ്റിയെട്ട്. ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നത് എന്താണ് എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യയും വലിയ നിർഭാഗ്യവും. നൂറ്റിപ്പത്ത്. സൂര്യനു കീഴുള്ള എന്തെല്ലാം കൊണ്ട് മനുഷ്യന് എന്തു നേട്ടം എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? കഠിനാധ്വാനവും മനക്ലേശവും കൊണ്ട്. നൂറ്റി പതിനൊന്ന്. സൂര്യനു കീഴുള്ള കഠിനാധ്വാനവും മനക്ലേശവും കൊണ്ട് ആർക്ക് എന്തു നേട്ടം എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്? മനുഷ്യന്. നൂറ്റി പന്ത്രണ്ട്. ആരുടെ ദിനങ്ങളെല്ലാമാണ് വേദന നിറഞ്ഞത്? മനുഷ്യന്റെ. നൂറ്റി പതിമൂന്ന്. മനുഷ്യന്റെ എന്താണ് വേദന നിറഞ്ഞത്? ദിനങ്ങളെല്ലാം. നൂറ്റി പതിനാല്. മനുഷ്യന്റെ അധ്വാനം എപ്രകാരമുള്ളതാണ്? ദുഃഖസങ്കുലം. നൂറ്റി പതിനഞ്ച്. എന്താണ് ദുഃഖസങ്കുലം? മനുഷ്യന്റെ അധ്വാനം. നൂറ്റി പതിനാറ്. രാത്രിയിൽ പോലും ആരുടെ മനസ്സിന് സ്വസ്ഥതയില്ല? മനുഷ്യന്റെ. നൂറ്റി പതിനേഴ്. എപ്പോൾ പോലും മനുഷ്യന്റെ മനസ്സിന് സ്വസ്ഥതയില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? രാത്രിയിൽ. നൂറ്റി പതിനെട്ട്. രാത്രിയിൽ പോലും അവന്റെ മനസ്സിന് സ്വസ്ഥതയില്ല. ഇതും ഡാഷ്. സഭാപ്രസംഗകൻ രണ്ട് ഇരുപത്തിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. മിഥ്യ തന്നെ. നൂറ്റി പത്തൊൻപത്. എന്തിനേക്കാൾ നല്ലതായി മനുഷ്യന് വേറൊന്നില്ല എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? തിന്നുകുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുന്നതിനേക്കാൾ. നൂറ്റി ഇരുപത്. ഇതും ദൈവകരങ്ങളിൽ നിന്നാണെന്ന് ഞാൻ ഗ്രഹിച്ചു. ഏത്? തിന്നുകുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുന്നത്.
നൂറ്റി ഇരുപത്തൊന്ന്, ആരിൽ നിന്ന് അകന്ന് ഭക്ഷിക്കാനോ ആനന്ദിക്കാനോ ആർക്കാണ് കഴിയുക എന്നാണ് സഭാപ്രസംഗകൻ ചോദിക്കുന്നത്. ദൈവത്തിൽ നിന്ന്. നൂറ്റി ഇരുപത്തിരണ്ട്, ദൈവത്തിൽ നിന്നകന്ന് ഡാഷ് ആർക്കാണ് കഴിയുക? സഭാപ്രസംഗകൻ രണ്ട് ഇരുപത്തഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ഭക്ഷിക്കാനോ ആനന്ദിക്കാനോ. നൂറ്റി ഇരുപത്തിമൂന്ന്, തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം എന്തെല്ലാം പ്രദാനം ചെയ്യുന്നു? ജ്ഞാനവും അറിവും ആനന്ദവും. നൂറ്റി ഇരുപത്തിനാല്, ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നത് ആർക്ക്? തന്നെ പ്രസാദിപ്പിക്കുന്നവന്. നൂറ്റി ഇരുപത്തഞ്ച്, പാപിക്ക് എന്തിനുള്ള ജോലി മാത്രമാണ് ദൈവം കൊടുക്കുന്നത്? അവിടത്തെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള. നൂറ്റി ഇരുപത്തി ആറ്, പാപി ധനം ശേഖരിച്ചു കൂട്ടുന്നത് എന്തിനു വേണ്ടി? അവിടത്തെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി. നൂറ്റി ഇരുപത്തേഴ്, പാപിക്കാകട്ടെ അവിടത്തെ പ്രസാദിപ്പിക്കുന്നതിനു വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു. ഇതും ഡാഷ് തന്നെ. സഭാപ്രസംഗകൻ രണ്ട് ഇരുപത്തി ആറ് പ്രകാരം പൂരിപ്പിക്കുക. മിഥ്യയും പാഴ്വേലയും. സമാനവാക്യങ്ങൾ രണ്ട് ചോദ്യങ്ങളാണ്. ഫുട് നോട്ടിൽ കൊടുത്തിട്ടുള്ള സമാനവാക്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അതിൽ നിന്ന് പ്രത്യേകം ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടില്ല. ഒന്ന്, സഭാപ്രസംഗകൻ രണ്ടാം അധ്യായം നാല് മുതൽ എട്ട് വരെ വാക്യങ്ങൾക്ക് സമാനമായ പഴയ നിയമഭാഗം. ഒന്ന് രാജാക്കന്മാർ പത്താം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ. രണ്ട് സ്ഥലങ്ങളിലും അഞ്ച് വാക്യങ്ങൾ വീതം ആകെ പത്ത് വാക്യങ്ങളാണ്. ആ പത്ത് വാക്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് വച്ചതിന് ശേഷം അത് വായിക്കാം, അല്ലെങ്കിൽ നിങ്ങളത് ബൈബിളിൽ തന്നെ വായിക്കുക. ഈ രണ്ട് ഭാഗങ്ങളും തമ്മിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന സാമ്യങ്ങളും വ്യത്യാസങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതിൽ നിന്ന് തയ്യാറാക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളും നിങ്ങൾക്ക് തയ്യാറാക്കി വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ രണ്ട് ഇരുപത്തിനാലിന് സമാനമായ പുതിയ നിയമഭാഗങ്ങൾ ലൂക്ക പന്ത്രണ്ട് പത്തൊൻപതും ഒന്ന് കോറിന്തോസ് പതിനഞ്ചിന്റെ മുപ്പത്തിരണ്ടും. അവിടെ പറയുന്നത് തിന്നുകുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുന്നതിനേക്കാൾ നല്ലതായി മനുഷ്യന് വേറൊന്നില്ല. ഇതാണ് സഭാപ്രസംഗകൻ പറയുന്നത്. അതിന് സമാനമായി തന്നെ ലൂക്കായും ഒന്ന് കോറിന്തോസും പറഞ്ഞിരിക്കുന്നത്, അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവെ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്ക് വേണ്ടി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. കോറിന്തോസിലും പറയുന്നത്, മാനുഷികമായി പറഞ്ഞാൽ എഫേസോസിൽ വെച്ച് വന്യമൃഗങ്ങളോട് പോരാടിയത് കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം?
മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ നമുക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. തിന്നുകയും കുടിക്കുകയും ചെയ്യാം, തിന്നുകുടിച്ച് ആനന്ദിക്കാം. ഇങ്ങനെ ഒരു ആശയമാണ് മൂന്ന് ഭാഗങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നൂറ്റി ഇരുപത്തൊൻപത് ചോദ്യങ്ങളാണ് സമാനവാക്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിയിട്ടുള്ളത്. സമാനവാക്യങ്ങൾ ബൈബിളിൽ തന്നെ രണ്ട് ഭാഗവും നിങ്ങൾ നന്നായി വായിച്ചു പഠിക്കുക. കഴിഞ്ഞ മൂന്ന് നാല് ദിവസം ചെറിയ ശാരീരിക അസ്വസ്ഥതയും പനിയും ഒക്കെ ആയിരുന്നതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. ഞാൻ മോക്ക് ടെസ്റ്റിന്റെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. നാളെ ഞായറാഴ്ച സഭാപ്രസംഗകൻ രണ്ടാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് നമ്മൾ നടത്തുകയാണ്. രണ്ട് മൂന്ന് ദിവസം നമുക്ക് മോക്ക് ടെസ്റ്റ് നടത്താൻ കഴിയാതെ പോയി. ഞായറാഴ്ച മുതൽ വീണ്ടും പഴയതുപോലെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ റെഗുലറായി തന്നെ നടത്തി പോകുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. ഇനിയും മോക്ക് ടെസ്റ്റിൽ രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്. പുസ്തകത്തിന്റെ പണികൾ ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഡിസംബർ ആദ്യത്തെ ആഴ്ച കഴിയുമ്പോൾ തന്നെ പുസ്തകം നമ്മൾ അയച്ചു തുടങ്ങും. ഇനിയും പുസ്തകത്തിന്റെ അഡ്വാൻസ് പേയ്മെന്റ് അടയ്ക്കാൻ ആഗ്രഹമുള്ളവർ അടയ്ക്കുക. ഇപ്പോൾ അടയ്ക്കുന്ന ആളുകൾക്ക് പോസ്റ്റൽ ചാർജ് ഇല്ലാതെയായിരിക്കും പുസ്തകം അയക്കുന്നത്. ഇരുന്നൂറ്റൻപത് രൂപയാണ് നിങ്ങളിപ്പോൾ അയക്കേണ്ടത്. അഡ്രസ്സും കൂടി അതിനോടൊപ്പം അയക്കുക. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ ധാരാളം പേര് സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടും പ്രാർത്ഥനകൾ അറിയിച്ചുകൊണ്ടും ഒക്കെ മെസ്സേജ് ഇട്ടിരുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.